ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ട്രോബെറി ജാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ നാനൂറ്റി അമ്പത്തിനാല് ഗ്രാം വരുന്ന സ്ട്രോബെറിയാണ് എടുത്തിരിക്കുന്നത്. ആ സ്ട്രോബെറിയുടെ ഇത് ഞാൻ പച്ച ഇലകളെല്ലാം കളഞ്ഞ് നന്നായി വൃത്തിയാക്കിയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയെടുത്തിട്ടുള്ളതാണ്. സ്ട്രോബെറിയിൽ അഴുക്കുകളൊക്കെ ഉണ്ടായിരിക്കും. നല്ല വൃത്തിയിൽ നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ സ്ട്രോബെറീനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്, കാരണം അതിൽ തരി തരികളൊന്നും ഉണ്ടായിരിക്കില്ല. ഇതാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി അധികം വഴറ്റേണ്ടതായിട്ട് വരും. പക്ഷെ ഞാൻ അടിച്ചെടുത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഞാൻ ചെറുതായി പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലോട്ട് ഏകദേശം ഒരു കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല വിശ്വാസത്തോടു കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഹെൽത്തി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഞ്ചസാര ചേർക്കുന്നുണ്ട്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്കിതിൽ വേറെ കാര്യങ്ങളൊന്നും നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ പ്രിസർവേറ്റീവ്സും കളേഴ്സൊക്കെ ചിലപ്പോൾ ചേർക്കുന്നുണ്ടായിരിക്കാം. അപ്പം നമുക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി നമുക്ക് ഹെൽത്തിയാണ്, പഞ്ചസാരയുടെ കാര്യം ഒഴികെ. ഇപ്പം നമുക്ക് പഞ്ചസാര ചേർക്കാതെ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ നമുക്ക് ഇത്രയും ടേസ്റ്റ് ചിലപ്പോൾ കിട്ടില്ലായിരിക്കും. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പം നമുക്ക് ആ സ്ട്രോബെറിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് വരണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് ചെയ്യേണ്ടി വരില്ലായിരിക്കും, കുറച്ചുകൂടി ഈസി ആയിരിക്കും. അത് കഴിഞ്ഞ് ഇതെല്ലാം ഒരുവിധം ഉടഞ്ഞു വന്നതിന് ശേഷം ഞാൻ അതിലോട്ട് ഒരു സ്പൂണോളം lemon ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. lemon പിഴിഞ്ഞ് ഞാൻ ഒരു സ്പൂണ് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഞാനിപ്പോൾ അത് നമ്മുടെ സ്ട്രോബെറിയൊക്കെ ഒന്ന് ഉടച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അത് സ്ട്രോബെറിയുടെ എമൗണ്ടൊക്കെ മാറി കുറച്ച് എമൗണ്ടായിട്ട് ആണ് വന്നിരിക്കുന്നത്. ഇനി നന്നായി അതൊന്ന് ഉടഞ്ഞെടുത്ത് ഉടഞ്ഞു വരണം. ഉടഞ്ഞു വന്നതിന് ശേഷം ഇത്രയേ വരുന്നുള്ളൂ. നമുക്ക് ആകെ അതിൽ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ അതിൽ ചേർക്കുന്നുള്ളൂ, സ്ട്രോബെറിയും ഷുഗറും ലെമനും. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ജാമാണ്.
എല്ലാ ജാമും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാനും പറ്റും. കുട്ടികൾക്കൊക്കെ ബ്രെഡിലൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് സ്കൂളിലോട്ട് കൊടുത്തു വിടാനൊക്കെ ആയിട്ട് നമുക്ക് വിശ്വാസത്തോടു കൂടി ചെയ്ത് കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കതിൽ എന്തൊക്കെ കൂട്ടുണ്ടാവുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, അപ്പം അതിലെ ആ ജലാംശമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്ട്രോബെറി എല്ലാം കണ്ടൻ്റെല്ലാം നന്നായി ഉടഞ്ഞ് ഒരു ഗ്രേവി പരുവായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സ്ട്രോബെറി ജാമൂടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ബ്രെഡിൽ പുരട്ടി നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. ഞാനത് കഴിച്ചായിരുന്നു, വളരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുപ്പിയിൽ നന്നായി അടച്ച്
വെച്ച് വെക്കുക. അതുപോലെ തന്നെ ക്ലീൻ ജാറായിരിക്കണം കേട്ടോ. പിന്നെ കുപ്പി നല്ല ഡ്രൈ ആയിരിക്കും വേണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.